നമസ്കാരം. Kozhikode പേരാമ്പ്രയിൽ ആയുർവേദ മസാജ് കേന്ദ്രത്തിന്റെ മറവിൽ പെൺവാണിഭം. സംഘത്തിൽപ്പെട്ട എട്ട് പേരെ പോലീസ് പിടികൂടി. നാല് സ്ത്രീകളും രണ്ട് യുവാക്കളും നടത്തിപ്പുകാരുമാണ് അറസ്റ്റിലായത്. perambra ബിവറേജസ് ഔട്ട്ലെറ്റിന് സമീപമുള്ള ആയുഷ് സ്പാ എന്ന മസാജ് കേന്ദ്രത്തിലാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. പാലക്കാട് ആലത്തൂർ സ്വദേശി കൃഷ്ണദാസിന്റേതാണ് ഈ സ്ഥാപനം. ഒരു വർഷത്തിലധികമായി ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുകയായിരുന്നു. മറ്റ് ജില്ലകളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും സ്ത്രീകളെ എത്തിച്ചായിരുന്നു സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. ചെമ്പനോട് സ്വദേശി ആൻഡോ മാനേജരായ സ്ഥാപനത്തിൽ ദിവസേന നിരവധി ആളുകളാണ് എത്തിയിരുന്നത്. ഓൺലൈനിലൂടെയായിരുന്നു ഇടപാടുകാരെ കണ്ടെത്തിയിരുന്നത്. ആയിരം രൂപയിൽ തുടങ്ങി മസാജിന്റെ രീതി മാറ്റത്തിനനുസരിച്ച് വിവിധ നിരക്കുകൾ വാങ്ങിയായിരുന്നു സ്ഥാപനത്തിന്റെ നടത്തിപ്പ്. നേരത്തെ ഈ സ്ഥാപനത്തിനെതിരെയും പരാതി ഉയർന്നിരുന്നു. Kozhikode റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജുവിന്റെ കീഴിലെ സ്ക്വാഡും perambra ഡിവൈഎസ്പി എൻ സുനിൽകുമാറിന്റെ കീഴിലെ സ്ക്വാഡും perambra പോലീസും ചേർന്നാണ് റെയ്ഡ് നടത്തിയത്. പോലീസ് സ്ഥാപനത്തിലെത്തുമ്പോൾ ഇടപാടുകാർ ഉൾപ്പെടെയുള്ളവർ അകത്തുണ്ടായിരുന്നു. തുടർന്ന് സ്ഥാപനത്തിന്റെ മാനേജരായ ചെമ്പ്രോട് സ്വദേശി ആന്റോ ഉൾപ്പെടെ എട്ട് പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മസാജിങ്ങിന്റെ പേരിൽ പെൺവാണിഭമായിരുന്നു നടന്നിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. കസ്റ്റഡിയിലെടുത്തവരെ പുറത്തേക്ക് ഇറക്കുന്നതിനിടെ നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടായി. സ്ഥാപനത്തിനെതിരെ മുമ്പും പരാതി ഉയർന്നെങ്കിലും പോലീസ് നടപടി സ്വീകരിച്ചില്ലെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. കൂടുതൽ പോലീസ് എത്തിയാണ് പിന്നീട് ഇവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്.